നമസ്കാരം, പൊളി ടോക്സിലേക്ക് സ്വാഗതം. ഈ ശശി തരൂർ യഥാർത്ഥത്തിൽ യഥാർത്ഥ നായരാണോ അല്ലെങ്കിൽ ഡൽഹി നായരാണോ?
കുറേ നാൾ മുമ്പ് വരെ ഡൽഹി നായരായിരുന്നു, ഇപ്പൊ അത് thiruvananthapuram നായരായി.
പതിനഞ്ച് വർഷം thiruvananthapuram ത്ത് താമസം കൊണ്ടാണോ പുള്ളി യഥാർത്ഥ നായരാണ്?
അത് അതല്ല, അന്ന് ഡൽഹി നായരാക്കിയത് സുകുമാരൻ നായരാ ആണ്.
അല്ല, പുള്ളിയാണല്ലേ തീരുമാനിക്കുന്നത്.
അപ്പൊ ഇപ്പൊ പുള്ളി പറയണതല്ല തിരു. പക്ഷെ ശശി തരൂര് സൂക്ഷിക്കണം.
അല്ല, എന്താ സംഭവം എന്ന് പറഞ്ഞാല് ഇതേവരെ എൻ എസ് എസ് ആർക്കൊക്കെ പിന്തുണ കൊടുത്തിട്ടുണ്ട്, അവരൊക്കെ തോറ്റുപോയിട്ടുണ്ട്.
N S S Vellappally.
Vellappally ആ തോറ്റുപോയിട്ട്. അതുകൊണ്ട് വെള്ളാപ്പള്ളിനെയും കൊണ്ട് പറയിപ്പിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവിടെ bjp രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്.
അതെ അതെ അതെ,
ഈ യഥാർത്ഥ നായരും അല്ലെങ്കിൽ ഡൽഹി നായരും എന്നൊക്കെ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നുള്ളതാണ്.
ഇതൊക്കെ വെറുതെ.
യഥാർത്ഥ നായർ
അതായത് പുള്ളിയുടെ ഈ എൻ എസ് എസിന്റെ മുന്നിൽ പോയി കുനിയാത്തവരെല്ലാം ഉടനെ ബ്രാൻഡ് ചെയ്യപ്പെടുക.
ബ്ലണ്ടർ.
അതിനുശേഷം പിന്നീട് അവിടുത്തെ ചീഫ് ഗസ്റ്റ് ആയി കഴിയുമ്പോഴത്തേക്കും പിന്നെ പെട്ടെന്ന് നമ്മുടെ സ്വന്തം നായരാകുക.
അല്ല, മന്നൻ മന്നൻ ജയന്തിയിൽ പങ്കെടുക്കുന്നതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു നായർ യഥാർത്ഥ നായരാകുന്നത് എന്നുള്ളത്.
അതെ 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 നായരാകുന്നത് അതാണല്ലോ തീരുമാനിക്കുന്നത്.
അല്ലെങ്കിൽ അദ്ദേഹം വരത്തൻ നായർ എന്നുള്ള പേരിൽ അറിയപ്പെടും. അങ്ങനെ രണ്ടു തരം നായരാണുള്ളത്.
അതെ,
ഒന്ന് വരത്തൻ നായർ, ഡൽഹി നായർ എന്ന് പറഞ്ഞാൽ വരത്തൻ നായർ എന്നാണല്ലോ അർത്ഥം. അല്ലെങ്കിൽ അല്ല, ഈ ഇദ്ദേഹത്തിന്റെ ഒരു ഇപ്പം പുള്ളിക്കഞ്ചേട്ടൻ തന്നെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെരുന്നയിലെ പോപ്പ് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇവിടെ നായന്മാർ വോട്ട് ചെയ്യുമോ?
വെറുതെ
അദ്ദേഹം പറഞ്ഞിട്ട് എൻ എസ് എസ് സമദൂരാണ് ഇത്തവണയും എന്നുള്ളത്. പക്ഷേ സമദൂരാണെന്ന് പറയുമ്പോഴും ഇദ്ദേഹം ഞങ്ങളെ ആളാണ്, മറ്റേയാൾ ഞങ്ങളെ ആളാണ്.
അതെ, ഞാൻ നമ്മുടെ നായരാ, ഡൽഹി നായരല്ല.
അതെ, അപ്പം നമുക്ക് ഓർമ്മയുണ്ടാവും ഈ രമേശ് ചെന്നിത്തലയും കോൺഗ്രസ് നേതൃത്വവും തമ്മിൽ നിരന്തരമായ ചില വാക്പോരുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമുണ്ട്. കാരണം അദ്ദേഹത്തിന് ഉചിതമായ സ്ഥാനം നൽകിയില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
അതെ അതെ അതെ. ആ പിന്നെ പിന്നെ
അപ്പൊ ആ സമയത്ത് ഏറ്റവും കൂടുതൽ ക്ഷുഭിതനായിരുന്ന ഒരു ഒരു വെളിയിലുണ്ടായിരുന്ന ആളെന്ന് പറയുന്നത്
പിന്നെ thiruvananthapuram ത്തെ സമ്മേളനത്തിൽ വെച്ചിട്ട് നായരാണ് ചെന്നിത്തല എന്ന് പ്രഖ്യാപിച്ചു തുടങ്ങില്ല.
ആ നായരാണെന്ന് പ്രഖ്യാപിച്ചു. അന്ന് കട്ടകാലം തുടങ്ങിയതാണ്.
അന്ന് തുടങ്ങിയതാ രമേശ് ചെന്നിത്തലയുടെ കഷ്ടം.
ശരിക്കും രമേശ് ചെന്നിത്തലിന്റെ കഷ്ടകാലം തുടങ്ങുന്ന അന്നാണ്. അതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ആരും അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. രമേശ് ചെന്നിത്തല നായരാണോ ഈഴവനാണോ അല്ലെങ്കിൽ ബ്രാഹ്മണനാണോ ഒന്നും ആരും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതെ
ജനങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. കാരണം അയാൾ കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസ് ഒരു മതേതര പാർട്ടിയാണ്, മതേതര സ്വഭാവം പിന്നെയും വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് എന്നൊക്കെ അറിയാവുന്നതായിരുന്നു. പക്ഷേ സംഭവിച്ചെന്താണ്? രമേശ് ചെന്നിത്തലയ്ക്ക് താക്കോൽ സ്ഥാനം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കോടതിയിൽ ഹാജരാകുന്നത് പോലെ ഇയാൾ നിരന്തരം രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടിയിട്ട് ഹാജരായിക്കൊണ്ടിരുന്നു.
അതെ
വക്കീൽ പണിയായിരുന്നു പുള്ളി ചെയ്തുകൊണ്ടിരുന്നത്.
അതെ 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 അതെ
ഇതോടുകൂടി എന്തായി സംഭവിച്ചത്?
രമേശ് ചെന്നിത്തലയുടെ
രമേശ് ചെന്നിത്തലയുടെ കഥ കഴിഞ്ഞു. രമേശ് ചെന്നിത്തല പിന്നെ ഓരോ തവണയും ഇല്ലാതായി ഇല്ലാതായി കഴിഞ്ഞ തവണയോടുകൂടി അദ്ദേഹം വെറും എം എൽ എ മാത്രമായി മാറുന്ന ചിത്രമാണ് നമ്മൾ കണ്ടത്.
അതെ അതെ അതെ
മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ട് ഒന്നിലേറെ ഷർട്ടുകൾ തയ്പ്പിച്ച രമേശ് ചെന്നിത്തല അവസാനം തോറ്റ മുഖ്യമന്ത്രി ആ അതെന്ന് പറഞ്ഞാൽ ഇനി ഇനി അദ്ദേഹത്തിന് ഒരു അവസരം ഉണ്ടോ എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ഇല്ല എന്നുള്ളതാണ്.
അതെ തോറ്റ എം എൽ എ എന്നൊക്കെ പറയുന്നത് തോറ്റ മുഖ്യമന്ത്രി എന്നുള്ള. അല്ല അല്ല ഇത് ശരിക്ക് ഇങ്ങനെയൊക്കെ ഈ ഒന്നാമത്തെ കാര്യം സമുദായ നേതാക്കന്മാരെ ഇരിക്കേണ്ടടുത്തിരിക്കണം, ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ സമുദായ നേതാക്കന്മാരല്ല ഇത് തീരുമാനിക്കേണ്ടത് എന്ന് അണികൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അത് ഈ ഈഴവ നായർ സമുദായം മാത്രമല്ല, ക്രിസ്ത്യൻ തിരുമേനിമാർക്കും ബിഷപ്പുമാർക്കും ഈ സൂക്കേടുണ്ട്.
അല്ല, ഇപ്പൊ ഈ ഈസ്റ്റർ ദിനത്തില് വർഗീസ് ചക്കാലക്കൽ ലത്തീൻ സഭയുടെ അധിപനാണ്.
ഇത് ഉം
അദ്ദേഹം കോഴിക്കോട് വെച്ചിട്ട് പറഞ്ഞ, പ്രകാശ് ജാവദേക്കർ വന്നിട്ടുണ്ടായിരുന്നു, ബി ജെ പിയുടെ ഇവിടുത്തെ പിന്നെ ചുമതലക്കാരനാണ്, കേരളത്തിലെ ചുമതലക്കാരനാണ്.
അതെ ആ
അദ്ദേഹം അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നിരുന്നു. വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു ദിവസം ഈസ്റ്റർ ദിനത്തിൽ വരിക എന്നുള്ളത് ചിലപ്പോൾ അവർ അതിനായിട്ട് ദിവസം കണ്ടതായിരിക്കും. പക്ഷെ അദ്ദേഹം അന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞെന്താണ്? മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, ഈ മോദിയോട് ചില കാര്യങ്ങളിൽ യോജിപ്പും ചില കാര്യങ്ങളിൽ വിയോജിപ്പും ഉണ്ടെന്നും അതുകൊണ്ട് ചില പ്രശ്നങ്ങളുണ്ടെന്നൊക്കെയുള്ള രീതിയിലുള്ള രാഷ്ട്രീയം പറയുന്നത്.
അതെ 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 അതെ
ഞാൻ രാഷ്ട്രീയക്കാരനല്ലെന്നും ഞങ്ങൾക്ക് ഇതിൽ യാതൊരു തരത്തിൽ ഇടപെടേണ്ട കാര്യം, നമ്മൾ ആത്മീയ കാര്യങ്ങളിൽ മാത്രം ഇടപെട്ടുകൊണ്ട് ജീവിക്കുന്നവരാണ് എന്ന് പറഞ്ഞതിന് പകരം അദ്ദേഹം ചെയ്തത് രാഷ്ട്രീയപരമായുള്ള ചില സൂചനകൾ നൽകുന്ന ചിത്രമാണ്.
അല്ല രാ ഞാൻ പറ ഞാൻ ഇത്തിരൂടെ പറഞ്ഞാൽ രാഷ്ട്രീയ ഇപ്പൊ ഒരു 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 ജനാധിപത്യ രാഷ്ട്രത്തിൽ ജീവിക്കുന്ന സമുദായ നേതാക്കന്മാർ രാഷ്ട്രീയം പറയാം, പക്ഷെ അത് അന്നാഴവനെ അപ്പാന്ന് വിളിക്കുന്ന രീതിയിൽ പറയുന്നതാണ് അതിൻ്റെ അകത്ത് പ്രശ്നം.
അതെ, ഓരോ സമയത്ത് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അവിടെയാണ് വിഷയം.
അത് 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 വലിയ പ്രശ്നമാണല്ലോ.
ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഈ തലശ്ശേരി ബിഷപ്പ് അദ്ദേഹം പറഞ്ഞത് എന്താണ്?
കാരണം ഈ bdjs എന്ന് പറയുന്ന പാർട്ടി ആരാ ഉദ്ഘാടനം ചെയ്തെന്ന് ഓർമ്മയില്ലേ?
ആ അതൊക്കെയാണ് വിഷയം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ അത്തരം വേദികളിൽ എന്തിനാണ് പോകുന്നത്?
അവിടെയാണേ.
ഇപ്പൊ ഈ പിണറായി വിജയൻ നേരത്തെ ഈ മത്തായി ചാക്കോയുടെ മരണവുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു വിഷയത്തിൽ പിണറായി വിജയൻ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടായത് നികൃഷ്ടജീവി എന്ന് പറഞ്ഞത്.
അതെ
അപ്പം നികൃഷ്ടജീവി എന്ന് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ചില വാക്കുകൾ കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. കാരണം മത്തായി ചാക്കോ മരിക്കുന്നതിന് മുൻപേ തന്നെ അന്ത്യകൂദാശ കൊണ്ടിരുന്നു, സ്വീകരിച്ചിരുന്നു എന്ന് പറഞ്ഞു.
സ്വീകരിച്ചിരുന്നു.
അപ്പൊ അദ്ദേഹം പിണറായി പറഞ്ഞു, ഇല്ല, അങ്ങനെ ഒരു സംഭവമില്ല, പാർട്ടിയുടെ പൂർണ്ണമായ നിയന്ത്രണത്തിലും അല്ലെങ്കിൽ പാർട്ടിയുടെ അണ്ടറിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ചികിത്സയെല്ലാം ഉണ്ടായിരുന്നത്, അതുകൊണ്ട് അവിടെ അങ്ങനെ ഒരു പിതാവും വന്നിട്ടില്ല, ആരും അങ്ങനെ കൂദാശയും കൊടുത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഇല്ല, കൂദാശ കൊടുത്തിട്ടുണ്ട്, എനിക്കറിയാവുന്ന കാര്യമാണെന്ന് പറഞ്ഞപ്പോഴാണ് ബൈ ഇലക്ഷന്റെ സമയത്തായിരുന്നു അദ്ദേഹം പറഞ്ഞത് ഇദ്ദേഹം ഒരു നികൃഷ്ടജീവിയാണ് എന്ന് പറഞ്ഞത്.
ഉം അതെ അതെ ആ
പക്ഷെ അങ്ങനെയൊക്കെ പറഞ്ഞ പിണറായി വിജയൻ പോലും പിന്നീട് അത്തരത്തിലുള്ള ഒരു പ്രയോഗമൊന്നും അരമനയിൽ ചെന്ന് അദ്ദേഹത്തോട് വീണ്ടും സമരസപ്പെട്ടു പോകുന്നതൊക്കെ നമ്മൾ കണ്ടു.
അതേ അരമനയിൽ ചെന്നല്ലോ. ആ
അതുപോലെ തന്നെ നമ്മുടെ പാംപ്ലാനി പറഞ്ഞൊരു സംഭവം എന്താണ്? റബ്ബറിന് ആരാണോ ഇരുന്നൂറ്റമ്പത് രൂപയാക്കുന്നത് അദ്ദേഹത്തിനും ആ മുന്നൂറ് രൂപ റബ്ബറിന് ന്യായമായ വില ആരാണോ പ്രഖ്യാപിക്കുന്നത് അവർക്ക് ഞങ്ങൾ വോട്ട് ചെയ്യും എന്നുള്ളതാണ്.
മുന്നൂറ് രൂപ മുന്നൂറ് രൂപ ആ അതെ.
അപ്പോൾ ശരിക്കും പാംപ്ലാനി പിതാവ് വിചാരിച്ചു കഴിഞ്ഞാൽ വോട്ട് ചെയ്യാൻ പറ്റും. പിന്നെ മാത്രമല്ല, തലശ്ശേരിയിലെ എല്ലാ ക്രിസ്ത്യാനികളും റബ്ബർ കർഷകരാണ്. തലശ്ശേരി രൂപതന്റെ ഇതിൽ വരുന്നത് അങ്ങനെയല്ല.
അല്ല അതൊക്കെ അതേ പറഞ്ഞ അതൊക്കെ വെറും തെറ്റിദ്ധാരണകളിൽ നിന്നുണ്ടാകുന്നതാണ്, അത്രേ ഉള്ളൂ.
അപ്പം അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല എന്നും ഞങ്ങളുടെ വിഭാഗത്തിന്റെ എത്ര സ്ഥാനാർത്ഥികളുണ്ട് ഇവിടെ എന്ന് ഞാൻ പരിശോധിക്കട്ടെ, എന്നിട്ട് അവർക്ക് വോട്ട് ചെയ്യുന്നു. ഇപ്പം നമ്മൾ ചേർത്തലയിൽ നിന്നാണ് ഈ സംസാരിക്കുന്നത്. അപ്പോൾ ചേർത്തലയിൽ ഉള്ള മറ്റൊരു ഇത്തരത്തിലുള്ളൊരു വലിയൊരു നേതാവ് Vellappally Natesan ആണ് ഇത്തരത്തിലൊരു പ്രയോഗം നടത്തുന്നത്.
അതെ.
അപ്പം ഇങ്ങനെയുള്ള ജാതി രാഷ്ട്രീയം ഭയങ്കരമായി അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോധപൂർവമായ ഒരു ശ്രമം ഇവിടെ നടക്കുന്നത്. ഇപ്പൊ നായർ എന്ന് പറഞ്ഞാൽ എന്തോ വലിയ പ്രമാണിത്വം ഉണ്ട്.
അല്ല അതെന്നാന്നറിയോ, ഇവര് സന്ദർഭം അനുസരിച്ച് ഇവരെയൊക്കെ കുറ്റം പറയുകയും ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും ഇവരുടെയൊക്കെ അടുത്ത് പോയി ഈ അനുഗ്രഹം മേടിക്കാൻ ചെയ്യാൻ നിൽക്കുന്നതുകൊണ്ടാണ് ഇത് കുഴപ്പമുണ്ടാണ്.
അതെ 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 അതെ, ഇപ്പം
അത് ഞാൻ ഈ സമുദായ നേതാക്കൾ അധികം കുഴപ്പം പറയുക, കുറ്റം പറയുക, ഞാൻ രാഷ്ട്രീയക്കാരെയാണ്. ജനാധിപത്യ സംവിധാനത്തിൽ രാഷ്ട്രീയ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാൽ മതി.
അല്ല അത് അല്ല അത് അതിപ്പം ഇപ്പൊ എല്ലാ ആളുകളും പെരുന്നയിൽ പോവുക, ഇലക്ഷന് മുന്നേ പെരുന്നയിൽ പോവുക, പോരാ പിന്നെ ഇവിടെ വരിക, കണിച്ചുകുളങ്ങര വരിക, എന്നിട്ട് വെള്ളാപ്പള്ളി അച്ഛനെ കാണുക, അവിടെ പിന്നെ സുകുമാരൻ നായരെ കാണുന്നു, പിന്നീട് പിന്നെ പാലാ പള്ളിയിൽ പോകുന്നു, പാലാ അരമനയിൽ പോ രൂപത പോകുന്നു, ചങ്ങനാശ്ശേരി രൂപതയിൽ പോകുന്നു, പിന്നീട് നമ്മൾ എറണാകുളത്തേക്ക് വരുന്നു, അങ്ങനെ തൃശ്ശൂരിലെ രൂപതയിൽ പോകുന്നു, ആ തൃശ്ശൂർ രൂപത അധ്യക്ഷനെ പോയി കാണുന്നു.
ഇവരെ പോയി തൊഴുന്നത് എന്തിനാണ്? എനിക്ക് മനസ്സിലായിട്ടില്ല ഇത്ര നാളായിട്ട്. അതെ അതെ, ആ രൂപതയിൽ പോകുന്നു, അതെ, എറണാകുളത്ത് വരുന്നു. അത് തന്നെ ചിലര് പരസ്യമായി പോകുന്നു, ചിലര് രഹസ്യമായി പോകുന്നു.
അതിൽ ഇപ്പം എല്ലാ പാർട്ടിക്കാരുണ്ട്, ഇപ്പം സുരേഷ് ഗോപി അടക്കം തൃശ്ശൂരിൽ പോയി കാണുന്നു, കോഴിക്കോട് പോയി കാണുന്നു, തലശ്ശേരിയിൽ പോയി കാണുന്നു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ thiruvananthapuram തൊട്ട് കാസർഗോഡ് വരെയുള്ള ഇത്തരത്തിലുള്ള അരമനകളിലും, അപ്പൊ കാസർഗോഡ് അരമനകളൊന്നും ഇല്ലാത്തതുകൊണ്ട് കാസർഗോഡ് പോകേണ്ട കാര്യമില്ല, പക്ഷെ വയനാട്ടിലുണ്ട്, മാനന്തവാടിയിലുണ്ട്.
അതെ, അല്ല എല്ലാവരും ഉണ്ടെന്നേ. അതെ അതെ അതെ. പക്ഷെ ഇവർക്കൊക്കെ ഇപ്പോഴും അറിയാത്തൊരു കാര്യം, ഇതൊക്കെ കൃത്യമായിട്ട് ജനങ്ങൾക്കറിയാം. ഇവർക്കൊരു തെറ്റിദ്ധാരണ ഇവർ പറയുന്നിടത്താണ് കാര്യങ്ങൾ നടക്കുന്നത്. അങ്ങനെയല്ല നമ്മുടെ വോട്ടിംഗ് പാറ്റേണും തെരഞ്ഞെടുപ്പ് ഫലങ്ങളും വന്നിരിക്കുന്നത് ഇവരാരും പറഞ്ഞിട്ടുള്ള പോലെയല്ല.
അപ്പൊ ഇത് വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ സുകുമാരൻ നായർക്ക്
ഈ അപരന്മാർ ഒരു കാലത്ത് ഉണ്ടാക്കിയ അത്ര ഇമ്പാക്ട് പോലും ഇവർക്കുണ്ടാക്കാൻ പറ്റില്ല.
ഇവർക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. അതായത് ഒരു കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഇപ്പൊ വി എം സുധീരൻ ഇവിടെ ആലപ്പുഴയിൽ തോറ്റു പോകുന്നത് അവരുടെ വോട്ട് കൊണ്ടാണ്.
അതെ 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 അതേ പറഞ്ഞേ. അല്ല, അതുകൊണ്ട് അത്ര ഇമ്പാക്ട് പോലും ഇവർക്കുണ്ടാക്കാൻ പറ്റുന്നില്ല. പിന്നെന്തിനാ ഇവർ കിടന്ന് ബഹളം വെക്കുന്നത്?
അല്ല, അത് പക്ഷേ ഒരു രീതിയായി പോയി എന്നുള്ളതാണ്. അത് ഞാൻ ചോദിച്ചത്, ഈ നിഗ്രഹാനുഗ്രഹ ശക്തിയുണ്ട് ഇവർക്ക് എന്ന് അവർ ഏതോ തരത്തിൽ വിശ്വസിച്ചു പോയി എന്നുള്ളതാണ്.
വിശ്വസിച്ചു പോയി.
ഇപ്പൊ ഈ നമുക്കറിയാം എൻ ഡി പി പോലുള്ള പാർട്ടികളൊക്കെ ഉണ്ടായിരുന്നു, എൻ എസ് എസിന്റെ രാഷ്ട്രീയ പാർട്ടിയായിരുന്നു എൻ ഡി പി.
അതെ അതെ അതെ
അപ്പൊ ഈ എൻ ഡി പി ഒരു കാലത്ത് കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് ഭരണത്തിലൊക്കെ പങ്കാളിയായിരുന്ന ഒരു കാലൊക്കെ ഉണ്ട്. പിന്നീട് ആ കച്ചവടം നടക്കില്ലല്ലോ.
അതെ. പിന്നെ എൻ ഡി പിയുടെ ഫുൾ ഫോം നായരെ ദ്രോഹിക്കുന്ന പാർട്ടിയാണെന്ന് സമുദായങ്ങൾ തന്നെ തിരി തിരിച്ചറിഞ്ഞപ്പോ
അതെ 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 അതെ. പക്ഷേ നമുക്കറിയാം വളരെ പെട്ടെന്ന് തന്നെ ആ ആ party S R P ഉണ്ടായിരുന്നു.
S R P. ആ
ആ അപ്പൊ ഈ ഇത്തരത്തിലുള്ള പാർട്ടികളൊക്കെ പിന്നീട് പിരിച്ചുവിട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള രാഷ്ട്രീയമൊന്നും ഇവിടെ നടക്കില്ല എന്ന് മനസ്സിലാക്കി. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ കേരള കോൺഗ്രസ് തന്നെ നോക്കൂ, നേരത്തെ അതിശക്തമായ ഒരു രാഷ്ട്രീയ പാർട്ടിയായിരുന്നു.
അതെ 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 അതെ
ഇന്ന് ആ പാർട്ടിയുടെ അവസ്ഥ എന്താണ്? ഇരുപത്തിയേഴ് എം എൽ എമാർ വരെ ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായിരുന്നു കേരള കോൺഗ്രസ്.
അതെ
ഇപ്പൊ അറിയാം, കോട്ടയം, അതുപോലെ തന്നെ ഇടുക്കി, പത്തനംതിട്ട, ഈ മൂന്ന് ജില്ലകളിലും അതുപോലെ തന്നെ നമ്മൾ കാണേണ്ടത് കൊല്ലം ജില്ലയുടെ പകുതി ഭാഗങ്ങൾ. ഇപ്പൊ കൊല്ലം ജില്ലയിലും ഒരു കേരള കോൺഗ്രസ് ഉണ്ട്.
ഉം
പിന്നെ സ്പ്ലിറ്റ് ആകുന്ന മുന്നിലുള്ള കഥയാണ്. പിന്നെ അത് സ്പ്ലിറ്റായി പല ഭാഗങ്ങളായി പലരും വീതം വെച്ച് പോയി എങ്കിൽ പോലും ആ വീതം വെച്ച് പോകുന്നത് വരെ ഇവർ വലിയ ശക്തിയായിരുന്നു.
അതെ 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 അതെ. പിന്നെ
അവരെയും ഒരു ഭാഗത്ത് ഇപ്പൊ കോട്ടയത്തെയും അതുപോലെ തന്നെയൊക്കെയുള്ള
അന്ന് ഇരുപത്തിയാറ് ഇരുപത്തി ആറ് സീറ്റ് കിട്ടുന്ന സമയത്ത് ഇവര് അറുപത്തഞ്ചിലെ തെരഞ്ഞെടുപ്പിലാണ് ഇത് കിട്ടുന്നത്.
അതെ ഇല്ല
അന്ന് ഇത് സ്പ്ലിറ്റായി നിൽക്കുക. ഇന്ന് ഇവർക്ക് ഒറ്റയ്ക്ക് നിന്ന് ഇത്ര ഒരു ശക്തി തെളിയിക്കാൻ പറ്റുമോ?
ഇല്ല പറ്റില്ല പറ്റില്ല.
ഇല്ല.
അതാ പറഞ്ഞത്.
അതേപോലെ അത്രയേറെ തകർന്നു.
ഇപ്പൊ കേരളം ആ കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതികൾ മാറി, യഥാർത്ഥത്തിൽ കേരള കോൺഗ്രസിന്റെ ശക്തി മാറി. ഇപ്പൊ കേരള കോൺഗ്രസിനെ പലപ്പോഴും യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് പള്ളിയും അതുപോലെ തന്നെ പട്ടക്കാരൊക്കെ ഇടപെട്ടു എന്ന് പറഞ്ഞിട്ടുള്ള വലിയ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ.
അതെ അതെ അതെ
ഇപ്പൊ ബിഷപ്പാണ് ഈ ചർച്ച നടത്തിയെന്ന് ഇവരെ യോജിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും നമുക്ക് പി ജെ ജോസഫും കെ മാണിയൊക്കെ ദീർഘകാലം രണ്ട് മുന്നണിയിലൊക്കെ നിന്നാണ് പിന്നീട് ഇവർ രണ്ടുപേരും ചേർന്നുകൊണ്ട് ഒറ്റ പാർട്ടിയാവുന്നു, ഒരുമിച്ച് നിൽക്കുന്നു.
അതെ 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 അതെ
പിന്നെ അത് വിഭജിച്ചു പോകുമ്പോഴേക്ക് നമ്മൾ കണ്ടു വലിയ രീതിയിലാണ് വിഭജിച്ചു പോകുന്നത്. അപ്പൊ രണ്ടുപേർക്കും ശക്തി ഇല്ലാതായി മാറുന്നു. പി ജെ ജോസഫിനും ശക്തി ഇല്ലാതായി മാറുന്നു. പാല ഉള്ളംകൈയിൽ കൊണ്ടുവരുന്ന പാല പോലും നഷ്ടപ്പെടുന്നു.
എന്റെ പക്ഷെ ഇരുപത്തിയേഴോളം പിളർപ്പ് നടന്നൊരു പാർട്ടിയാണ്.
ഇപ്പൊ ഇത്തരത്തിലുള്ള, അതെ, ഇത്രയും ഇരുപത്തിയേഴ് പിളർപ്പ് നടന്നു. ആ ആ അല്ല, അതിപ്പോ ഇനി അധികാരം ഉണ്ടാവില്ല പുള്ളി കഴിഞ്ഞിട്ട് അങ്ങനെ തോന്നണ്ട.
എന്നിട്ട് ഇതുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ അത്ഭുതം.
ഇപ്പം ഇപ്പൊ എല്ലാ കാലത്തും ഇതൊരു ക്രിസ്ത്യൻ പാർട്ടി എന്നുള്ള രീതിയിലൊന്നും ഇനി കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ക്രിസ്ത്യാനിറ്റി കാരണം അവർക്കും മടുത്തു ഇത്, ആ സമുദായത്തിന് യഥാർത്ഥത്തിൽ ഇവരെ മടുത്തു, ഇവരെ ഒന്നും കൊണ്ടു നടക്കേണ്ട കാര്യമില്ല എന്ന് പറയും.
ഇല്ലല്ലോ, അതൊന്നുമില്ല. ആ.
അതുപോലെ തന്നെയാണ് ഈ നായർ. ഇപ്പം പെരുന്നയിലെ നായർ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലല്ല Kerala ത്തിൽ, ഇന്ത്യയിൽ മൊത്തത്തിലല്ല ഞാൻ പറഞ്ഞത്, Kerala ത്തിലെ എല്ലാ നായന്മാരെയും ഒറ്റ കുടക്കീഴിലൊന്നും ഇനി കൊണ്ടുവരാൻ പറ്റില്ല, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന ആളുകൾക്ക് വോട്ടിയില്ല എന്നൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് ഇദ്ദേഹം പറയണം, അതാണ് അദ്ദേഹത്തിന്റെ കടമയാണ് അത് ഇദ്ദേഹം പറയാന്നുള്ളത്.
അതെ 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 അതെ.
അതുകൊണ്ട് ആരും ഇല്ലെങ്കിലും, കേൾക്കാൻ ആരും ഇല്ലെങ്കിലും പുള്ളി ഇത് പറയുകയും അതൊരു വാർത്തയാവുകയൊക്കെ ചെയ്താൽ മാത്രം.
പിന്നെ ഇനിയിപ്പോ ശശി തരൂർ ജയിച്ചു കഴിയുമ്പോഴത്തേക്കും പിന്നെ അതിൻ്റെ ആള് ഞമ്മളാന്ന് പറയാലോ.
അതെ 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 അതെ. അപ്പം ഇപ്പം ഡൽഹി നായർ യഥാ തനി നായരായി എന്നുള്ളത് ഒറ്റ പ്രസ്താവന കൊണ്ടാണ് ശശി തരൂർ ജയിച്ചതെന്ന് വേണമെങ്കിൽ പിന്നീട് പറയാം എന്നുള്ളതാണ് അതിലൊരു ഏറ്റവും വലിയ.
അത് അതെ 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 അതെ. അങ്ങനെയാണല്ലോ ഇവരൊക്കെ വലുതാകുന്നേ.
അതെ അതെ അതെ. അപ്പൊ മമ്മൂഞ്ഞിമാർ ആയി മാറുന്നു എന്നുള്ളതാണ് ഇതിലൊക്കെ സംഭവിക്കുന്നത്. ഇത് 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 പറയുമ്പോൾ തന്നെ ഞാൻ ഇന്ന് വേറൊരു വാർത്തയും കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം സി പി എമ്മിന്റെ പ്രകടന പത്രിക ഇന്ന് പുറത്തിറങ്ങി. നമ്മൾ ശരിക്കും അതൊരു വേറെ എപ്പിസോഡായിട്ട് പറയേണ്ടിയില്ല എന്നുള്ളതുകൊണ്ടാണ് സി പി എമ്മിന്റെ പ്രകടന പത്രിക ഇറങ്ങിയിട്ടുണ്ട്. ഈ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്നറിയാം, കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം എടുത്തു കളയും.
ഉം.
ഏഹ് ഗവർണറെ തീരുമാനിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയും ഒക്കെ ചേർന്നുകൊണ്ട് ശുപാർശ ചെയ്യുന്ന മൂന്നംഗ സമിതി, മൂന്ന് പേരെ ശുപാർശ ചെയ്യുന്നത് ഒരു സമിതിയായിരിക്കും ഗവർണറെ തീരുമാനിക്കുന്നത്.
അതെ അതെ.
ഇത് തുടങ്ങി ഇങ്ങനെ കുറേ തമാശ, പൗരത്വ ഭേദഗതി ബില്ല് റദ്ദ് ചെയ്യും എന്നൊക്കെ പറഞ്ഞു. ഞാൻ എൻ്റെ ഒരു സംശയം, യഥാർത്ഥത്തിൽ ഈ ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ പാർട്ടി സി പി എം ആണോ?
ഇപ്പൊ എത്ര എം പിമാരുണ്ട്?
സി പി എമ്മിനാ ഒരാൾ, രണ്ടാൾ, Kerala ത്തിൽ ഒരു എം പി ഉള്ളൂ.
ഏ ഇത് Sukumaran Nair പറയും പോലെ തന്നെയാണ്. ഏ
അതെ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഈ ഞാൻ ഇതുമായിട്ട് ക്ലബ് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് Sukumaran Nair പറയുന്ന പോലെ തന്നെ ഇതെല്ലാം ഞങ്ങളുടെ കഴിവുകൊണ്ടാണ്, ഞാനാണ് തീരുമാനിക്കുന്നത് എന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് സി പി എമ്മിന്റെ
ആകെ ഏതാണ്ട് അറുപത് സ്ഥലത്ത് അറുപത്തിനാല് സ്ഥലത്ത് എങ്ങോട്ട് മത്സരിക്കുന്നുള്ളൂ.
മത്സരിക്കുന്നത്. അല്ല, മത്സരിക്കുന്ന സ്ഥലത്തൊക്കെയുള്ള ചിത്രമൊക്കെ എന്ന് പറയുമ്പോൾ ഇപ്പം പശുവങ്കളിൽ മത്സരിക്കുന്ന സ്ഥലങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അവരോട് ഭയങ്കര സഹതാപം തോന്നും, വിഷമം തോന്നും.
ഏ അതെ അതെ അതെ.
കാരണം അവിടെ
തമിഴ്നാട്ടിൽ ഇവിടെ എതിർക്കുന്ന കോൺഗ്രസിന്റെ കൂടെയാണ് കഴിഞ്ഞ പ്രാവശ്യം സീറ്റ് കിട്ടിയത്.
അതെ, ഇത്തവണ അവര് പിന്നെ ഡിണ്ടിഗലിലാണ് മത്സരിക്കുന്നത്.
ഏ
അവിടെ ആ ഡിണ്ടിഗലിലാണ് മത്സരിക്കുന്നത്.
അതെ അതെ, സ്ഥലവും മാറ്റി.
അവിടെ ചിലപ്പോൾ ജയിക്കുമായിരിക്കും, ജയിക്കാൻ സാധ്യതയില്ല. പക്ഷെ എങ്കിൽ പോലും ഒന്നോ രണ്ടോ മൂന്നോ നാലോ സീറ്റ് കിട്ടിയാലും ഇന്ത്യയിൽ ഇന്ത്യയിൽ എന്ത് എന്ത് ചലനങ്ങളാണ് ഉണ്ടാക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയപരമായ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ പറ്റുന്ന ശക്തിയുള്ളൊരു പാർട്ടിയാണോ എന്നൊക്കെയുള്ള ഒരു വിജു ഒരു ഒരു പുനർചിന്തനമെങ്കിലും ഇവർ നടത്തണ്ടേ?
അതെ അതെ.
അല്ലാതെ വെറുതെ ഇങ്ങനെ ഒരു തമാശ പറയുന്ന പോലെ പറയുന്നതിൽ യാതൊരു അർത്ഥമില്ല. ഞങ്ങൾക്ക് അധി ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നോക്കുമ്പോൾ ഇത് മത്സരിക്കാത്ത ആളുകൾ എങ്ങനെയാണ് അധികാരത്തിൽ പ്രകടിപ്പിക്കുന്നതാണ്?
ഈ പ്രകടന പത്രിക എന്ന് പറഞ്ഞാൽ രാജേഷേ, പണ്ടുകാലം മുതലേ ഒരു തമാശയാണ്.
അതന്നെ, പ്രകടിപ്പിക്കാനുള്ള ഒരു സാധനം മാത്രമാണ്.
പ്രകടന പത്രികയിൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം പറഞ്ഞു കണ്ടെങ്കിൽ ഇന്നിപ്പോ സ്വർഗമായി മാറിയില്ല Kerala.
അല്ല, ഇതില് ഇതില് എനിക്ക് തമാശ തോന്നിയ സംഭവം എന്ന് പറഞ്ഞാൽ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികൾ വട്ടമിട്ട് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുക, കരുവണ്ണൂരിലും മറ്റും നേതാക്കന്മാരെയൊക്കെ ഇതിപ്പോ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക.
ഏ അതെ അതെ
പി കെ ബിജുവിനെ ഇപ്പൊ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പ്രകടന പത്രിക ഇറങ്ങുന്നത്.
പ്രകടന പത്രിക.
അപ്പൊ ഇത്തരം നേതാക്കന്മാരെ വേട്ടയാടുന്ന ഈ കരിനിയമം എന്നാണ് നമ്മൾ പണ്ട് ഓർക്കുന്നുണ്ട്.
അതെ അതെ
ടാഡ പോട മറ്റേ പോട്ട നിയമങ്ങൾ, കരിനിയമങ്ങൾ നമ്മൾ
പിന്നെ കുറെ സാധനങ്ങൾ കൊണ്ട് നമ്മൾ അറബിക്കടലിൽ ഇട്ടിട്ടുണ്ടല്ലോ.
അറബിക്കടലിട്ടു. അപ്പൊ അതൊക്കെ പോയി, അറബിക്കടലിൽ പോയി, അതൊക്കെ പോയി, പുതിയ സാധനങ്ങൾ വന്നു. അപ്പം ഇത്തരം കരിനിയമങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ഈ നേതാക്കന്മാരെ വെട്ടിലാക്കുന്ന ഇത്തരം നിയമങ്ങൾ ഞങ്ങൾ ഇല്ലാതാക്കുന്നു. കോൺഗ്രസ് പോലും അവരുടെ പ്രകടന പത്രികയിൽ യഥാർത്ഥ ഇതൊന്നും പറഞ്ഞിട്ടില്ല. ആകെ അവർ പറഞ്ഞെന്താണ്, പൗരത്വ ബില്ല് നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ മാത്രമേ പറഞ്ഞില്ല. അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള ഏജൻസികളെയൊക്കെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞിട്ടില്ല. ഗവർണർ വിഷയത്തിലും കോൺഗ്രസ് അത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചിട്ടില്ല.
അതെ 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 അതെ.
ഇങ്ങനെ വളരെ വിചിത്രമായിട്ട് ഈ ഇത്തരം ഇവരൊക്കെ
അല്ല, അതെ ഈ ഭരണ ഈ പ്രകടനപത്രികയെ കുറിച്ച് നമ്മൾ ഒട്ടും ചർച്ച ചെയ്തു എന്നുള്ള അഭിപ്രായക്കാരനാണ്. പ്രകടനപത്രിക ബജറ്റ് എന്നൊക്കെ പറയുന്നത് ഇത് ആളുകളെ പറ്റിക്കുന്ന ഒരു പരിപാടിയാണ്. ഏ ബജറ്റിൽ നിങ്ങൾ അൻപത്തേഴ് മുതൽ നമ്മുടെ ബജറ്റ് എടുത്ത് നോക്കിയാൽ എന്തെല്ലാം പ്രഖ്യാപനങ്ങൾ, എത്ര പദ്ധതികൾ, അതിനൊക്കെ ഇട്ട കല്ലുകൾ, ഇതൊക്കെ എവിടെ കിടക്കുക?
അതൊക്കെ തൂക്കിയിട്ടാ വലിയ പൈസ പറിച്ച് വിറ്റ് കഴിഞ്ഞാൽ
അല്ല, അതൊക്കെ ഈ ലൈഫ് പദ്ധതിയിൽപ്പെടുത്തി ആ കല്ലൊക്കെ എടുത്തിട്ട് വീട് പണിയുന്നത്.
കുറച്ച് വീടുകൾ.
അപ്പൊ ഇത് ഇതൊക്കെ ഒരു തമാശയാണ്. ഇതൊക്കെ ഇനിങ്ങനെ ആളുകൾ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ലീഗിന്റെ കൊടിയില്ല എന്ന് പറയുന്ന പോലെ വേറൊരു തമാശയാണ് ഇത്. ഏഹ്
അല്ല, എനിക്ക് എനിക്ക് യഥാർത്ഥത്തിൽ സി പി എമ്മിനോട് ഇന്ന് സഹതാപ തോന്നിയത്, ഈ ഞാൻ ഈ വാർത്ത വായിച്ചപ്പോൾ എനിക്ക് യഥാർത്ഥ സഹതാപ തോന്നി. കാരണം എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഇ ഡി ഇവർ ഭയക്കുന്ന ലക്ഷണമാണ്.
അതെ അതെ അതെ
ഇത്ര ഇത്ര സംഭവങ്ങളെ പേടിച്ചാണ് ഇവർ കഴിയുന്നത്.
അതെ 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 അതെ
കാരണം ഒരിക്കലും അധികാരത്തിൽ വരില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പറയുന്നത് ഞങ്ങളിതൊക്കെ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ ഈ നിയമങ്ങളൊക്കെ റദ്ദ് ചെയ്യും എന്നുള്ളത്. കാരണം ഇവരാകെ പേടിച്ചിരിക്കുന്നത് ഇ ഡിയിലാണ്, രണ്ടാമത് പേടിച്ചിരിക്കുന്നത് ഗവർണറാണ്.
അതെ അതെ അതെ. ഇനി പറയാൻ പറ്റില്ല കേട്ടോ, ഇന്ത്യ മുന്നണി ജയിച്ചു കഴിയുമ്പോഴത്തേക്കും എന്നാ പിന്നെ ഈ ഇവിടെ നിന്ന് ജയിക്കുന്ന Kerala ത്തിൽ നിന്നോ വേറെ എവിടെ നിന്നെങ്കിലും ജയിക്കുന്ന ഒരാൾ പ്രധാനമന്ത്രി ആകട്ടെ എന്ന് തീരുമാനിക്കുമെന്ന് നമുക്കറിയില്ല.
അപ്പോൾ എന്റെ പുളിക്കൻ ചേട്ടൻ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ജ്യോതി ബാസുവിനെ പ്രധാനമന്ത്രി ആക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് തീരുമാനമെടുത്തിരുന്നു.
ആ
അന്ന് അത്യാവശ്യം സി പി എമ്മിന് സീറ്റും ഉണ്ടായിരുന്ന കാലമാണ് അല്ലേ?
അതെ
സി പി എമ്മും സി പി ഐയും കൂടി അന്ന് അറുപത്തിനാലോളം സീറ്റുകൾ ഉണ്ടായിരുന്ന സമയത്താണ് ജ്യോതി ബാസുവിനെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ പറഞ്ഞു ഞങ്ങളിപ്പോൾ പ്രധാനമന്ത്രി ആക്കില്ല, കാരണം അതൊന്നും ശരിയല്ല, ഞങ്ങൾ തന്നെ ആ ഹിമാലയ അതന്നെ ഹിമാലയൻ ബ്ലണ്ടർ എന്നറിയാം, ചരിത്രപരമായ മണ്ടത്തരം.
അതെ അതെ അതെ. ആ അല്ല, അന്നൊരു പ്രയോഗം നടത്തി, ചരിത്രപരമായ മണ്ടത്തരം. അത് സി പി എമ്മിന്റെ ഫുൾ ഫോം ആണല്ലോ മലയാളത്തില്, ചരിത്രപരമായ.
അതുകൊണ്ട് ഹിമാലയൻ ബ്ലണ്ടർ എന്ന എക്കാലത്ത് എഴുതി വെച്ചിരിക്കുന്ന ഒരു ബ്ലണ്ടറാണ് ഈ യഥാർത്ഥത്തിൽ അന്ന് ജ്യോതി ബാസുവിനെ പ്രധാനമന്ത്രി.
അതെ
അങ്ങനെ കിട്ടിയ ഒരു അവസരം പോലും ഉപയോഗിക്കാത്തൊരു പാർട്ടിയാണോ ഇപ്പൊ ഇവിടുന്ന് ആരെ? അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. കാരണം സി പി Kerala ത്തിലെ സി പി എം ആയിരുന്നില്ലല്ലോ അന്ന് ഏറ്റവും വലിയ സി പി എം എന്ന് പറയുന്നത്.
അതെ അതെ
നമ്മൾ പശ്ചിമ ബംഗാളിലെ സി പി എം ആണ്. Kerala ക്കാർ പോലും മാതൃകയാക്കിയിരുന്ന ആരെയാണ്? പശ്ചിമ ബംഗാളിലെ സി പി എമ്മിനായിരുന്നു.
അതെ
അതിന്റെ ഒരു ബൈ പ്രൊഡക്റ്റ് പോലെയായിരുന്നു ഈ Kerala ത്തിലുള്ള സി പി എം.
അതെ
Kerala ത്തിലെ എല്ലാ ആളുകളും അക്കാലത്ത് C P M C P M എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് പശ്ചിമ ബംഗാളിലെ കാര്യമാണെന്ന് ഇവിടെ പ്രസംഗത്തിലൊക്കെ പറഞ്ഞു.
അതെ അതെ.
ഗോവിന്ദ മാഷൊക്കെ പ്രസംഗം ഞാൻ ഓർക്കുന്നുണ്ട്, പശ്ചിമ ബംഗാളിലെ കാര്യങ്ങളൊക്കെ ആണ് ദീർഘനേരം പറഞ്ഞു.
പശ്ചിമ ബംഗാളിലേക്ക് നോക്കൂ.
ആ നോക്കി നോക്കി അങ്ങനെ വംഗനാടിന്റെ സൗന്ദര്യം മാത്രം ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് ലൈഫൊക്കെ ഉണ്ടായിരുന്നു.
ഏ
അതൊക്കെ ഇല്ലാതായിട്ട് കാലങ്ങൾ കുറച്ചായല്ലോ, ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ അത്രയൊക്കെ.
അല്ല, അന്നെന്ന് പറഞ്ഞ ഒരു ഒന്നുമില്ലല്ലോ, ഒരു സർട്ടൺ സീറ്റ് ഷുവർ ആയിരുന്നു.
അതെ, ഇല്ല അല്ല കേരള അല്ല Kerala ത്തിൽ അതില്ലാത്തത് കൊണ്ടാണല്ലോ യഥാർത്ഥത്തിൽ ഈ പൗരത്വ ഭേദഗതി ബില്ലിനെ കുറിച്ച് Rahul Gandhiക്കെതിരെയൊക്കെ നിരന്തരമായിട്ട് ഇപ്പൊ മുഖ്യമന്ത്രി തന്നെ
ഇന്ന് ആ അന്തരീക്ഷം പോലും ഇല്ല, Kerala ത്തിൽ പോലും അന്തരീക്ഷം ഇല്ലാത്തൊരു കാലത്താണ്. അല്ല, അതേ അത് തന്നെ എന്ത് തമാശയാണ്. ഇവര് ഇവിടെ അതിഭീകരമായി ഇതിനെ എതിർക്കുന്നു, അപ്പുറത്ത് പോയി ഒരുമിച്ച് പിടിക്കുന്നു, ഒരുമിച്ച് സിന്ദാബാദ് വിളിക്കുന്നു. ഇതൊക്കെ ആളുകൾക്ക് ഇതൊക്കെ വിശ്വ അതാ ഞാൻ പറഞ്ഞത്, ഇതൊക്കെ ആളുകളെ പറ്റിക്കലാണ് യഥാർത്ഥത്തിൽ.
അതെ അതെ അതെ
യാതൊരുവിധ രാഷ്ട്രീയ ധാർമ്മികത ഇല്ലാത്ത അലയൻസുകളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇത് ജനാധിപത്യം
എന്നാ പിന്നെ ഇവർക്ക് ഇവിടെ പത്ത് പത്ത് സീറ്റ് വീതിച്ചെടുത്ത് മത്സരിച്ചാ പോരെ?
അല്ല, അവിടെ ശരിക്കും ഇരുപത് സീറ്റിൽ നമ്മൾ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് തീരുമാനിക്കുകയും നിങ്ങൾ അവിടെ പിന്നെ നിങ്ങൾ ഞങ്ങൾ അഞ്ച് പത്ത് നിങ്ങൾ
സീറ്റ് വീതിച്ചാ പോരെ? അതെ, തർക്ക സ്ഥലങ്ങളിൽ സൗഹൃദ മത്സരം നടക്കട്ടെ.
അതെ അങ്ങനെ അതെ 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 അങ്ങനെ ശരിക്കും തീരുമാനിച്ചിരുന്നെങ്കിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ ഏറ്റവും കൂടുതൽ ഒരുപാട് പിന്നെ ഇത്രയും പൈസ മുടക്കണ്ട, എന്തോരം പൈസ ചെലവഴിച്ചാണ് ഈ ഇലക്ഷൻ നേരിടുന്നത്.
അതെ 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 അതെ.
അപ്പൊ ഇത്രയും ആളുകൾ ഇലക്ഷൻ പ്രചരണത്തിന് വരണ്ടായില്ല
അതിനെല്ലാം ആളുകൾ, സ്ഥാനാർത്ഥികളും അതിന്റെ ഈ രാഷ്ട്രീയ നേതാക്കൾ ഇത്രയും നുണകൾ പറയണ്ട.
എന്താണ് പറയണ്ട, അത് തന്നെ വലിയ വിഷയമുണ്ട്. ഇപ്പൊ നോക്കൂ, ഇപ്പം നമ്മള് പിന്നെ മൂന്ന് മണ്ഡലങ്ങളിൽ ഇപ്പൊ ഭയങ്കര രൂക്ഷമായ മത്സരം നടക്കുന്നു. ഇപ്പൊ thiruvananthapuram ത്ത് രൂക്ഷമായ ത്രികോണ മത്സരം നടക്കുന്നു. പിന്നെ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് പറയുന്നത് പത്തനംതിട്ടയിലും അത്തരത്തിലുള്ള ഒരു വലിയ ത്രികോണ മത്സരമാണ്.
അതെ,
അങ്ങനെ ത്രികോണ മത്സരമൊന്നുമില്ല. ഞങ്ങൾ ഇന്നലെ പത്തനംതിട്ട പോയിട്ടുണ്ടായിരുന്നു, അവിടെ ത്രികോണ മത്സരമൊന്നുമില്ല. പിന്നെയുള്ളത് തൃശ്ശൂരിലാണ് ത്രികോണ മത്സരം എന്ന് പറയുന്നത്. പിന്നെ വയനാട്ടിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്, അതുകൊണ്ട് ത്രികോണ മത്സരം ഉണ്ട് എന്ന് അദ്ദേഹം മാത്രം പറയുന്നുണ്ട്. പക്ഷെ അവിടെയും അങ്ങനെ വലിയ ത്രികോണ മത്സരമൊന്നുമില്ല. പക്ഷെ എങ്കിൽ പോലും thiruvananthapuram ത്ത് ഭയങ്കര ശക്തമായ മത്സരമാണ്. അപ്പൊ അവിടെ ചെയ്യേണ്ട എന്താണ്? അവിടെ ഇവർ തമ്മിൽ മത്സരി
ഇതൊക്കെ അതുപോലും എൻ്റെ ഒരു ഇതനുസരിച്ച് thiruvananthapuram ത്ത് ശക്തമായ ത്രികോണ മത്സരം എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇതൊക്കെ ടൗൺ സിറ്റി കേന്ദ്രീകരിച്ചുള്ള ത്രികോണ മത്സരങ്ങളാകാനാണ് സാധ്യത. കാരണം thiruvananthapuram ത്തിന്റെ ഈ ഔട്ട്സ്കേർട്സിൽ ആ അല്ല ആ ഒരുപാട് സ്ഥലം അവിടെയൊക്കെ ത്രികോണ മത്സരമാണോ എന്ന് ചോദിച്ചാൽ യഥാർത്ഥ പിക്ചർ നമ്മൾ അന്വേഷിച്ചു പോയാൽ അങ്ങനെ ആകണമെന്നില്ല.
കോസ്റ്റൽ ഏരിയ ഉണ്ട്, മലയോര മേഖലയുണ്ട്.
എൻ്റെ ഒരു കാഴ്ചപ്പാട് എല്ലാവരും ത്രികോണ മത്സരം ത്രികോണ മത്സരം എന്ന് പറയുന്നത് ഈ സിറ്റി കേന്ദ്രീകൃതമായ ഈ ബഹളങ്ങളും ഒച്ചപ്പാടുകളും കണ്ടിട്ടാണ് എന്നാണ്.
അല്ല, ഇതൊക്കെ പറയുന്ന ആരാണ്? പത്രങ്ങൾ പറയുന്നതാണ്, വിഷ്വൽ മീഡിയക്കാരും പത്രങ്ങളും പറയുന്നതാണ്.
ആ
യഥാർത്ഥ ചിത്രം എന്താണെന്ന് ആർക്കും വ്യക്തമല്ല. അല്ല, ഞാൻ പറയുന്നതല്ല.
അല്ല
അങ്ങ അങ്ങനെങ്ങാണ്ട് rajeev chandrasekhar, അതായത് ബി ജെ പി സ്ഥാനാർത്ഥി rajeev chandrasekhar അവിടെ ജയിക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ ഇവർ തമ്മിൽ മത്സരിക്കുന്നുണ്ടാണ്. ഇപ്പൊ പന്ന്യൻ രവീന്ദ്രനും ശശി തരൂരും ഒരുമിച്ച് ഏതെങ്കിലും ഒരാളങ്ങോട്ട് പിൻവലിഞ്ഞ് ഈ വോട്ട് കംപ്ലീറ്റ് ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി.
അതെ, ഞാൻ ഞങ്ങൾ തമിഴ്നാട്ടിലെ പോലെ മത്സരിക്കാന്ന് പറഞ്ഞാ പോരെ?
ആ അല്ല, ഞങ്ങൾ മത്സരിക്കുന്നില്ല, ഞങ്ങൾ ഇപ്പം ഒന്നിക്ക് പന്ന്യൻ രവീന്ദ്രൻ അവസാനം പറയാം ഞങ്ങൾ മത്സരിക്കുന്നില്ല, ഇന്ത്യയുടെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി വിജയിക്കേണ്ടതുണ്ടെന്ന്.
അതെ
ശശി തരൂർ അങ്ങനെ ചിലരുടെ നേതാവല്ല. ശശി തരൂർ ശരിക്കും ഇന്ത്യയിൽ തന്നെ വളരെ അറിയപ്പെടുന്ന നേതാവാണ്.
അതെ
അതുകൊണ്ട് ഞാൻ അല്ലെങ്കിൽ ഞങ്ങൾ ഈ മത്സരത്തിൽ നിന്നും പിൻവാങ്ങുന്നു, cpi മത്സരത്തിൽ നിന്നും പിൻവാങ്ങുന്നു, എൽ ഡി എഫ് മത്സരത്തിൽ നിന്നും പിൻവാങ്ങുന്നു, ശശി തരൂരിനെ ഞങ്ങൾ പിന്തുണക്കാൻ തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനൊരു രാഷ്ട്രീയമായ ഒരു കൗതുകമുണ്ട്, അല്ലെങ്കിൽ അതാണ് അതിൻ്റെ ഒരു ധാർമ്മികത എന്ന് പറയുന്നത്. കാരണം ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരിക എന്നുള്ളതാണല്ലോ സി പി എമ്മിന്റെയും എല്ലാവരുടെയും ലക്ഷ്യം.
അതെ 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 അതെ.
പക്ഷെ
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ പ്രധാനമന്ത്രിയാവുന്ന അറിയ കരുതപ്പെടുന്ന ആൾക്കെതിരെ മത്സരിക്കുകയാണ്.
അതെ, അത് അത് ദേശീയ തലത്തിലെ രണ്ട് നേതാക്കന്മാർ ഇവിടെ വന്നാൽ ഇപ്പൊ ഇന്ന് എ രാജ ചോദിക്കുന്നത് പോലെ തന്നെയാണ്, എന്തിനാണ് ഇവിടെ പിന്നെ rahul gandhi വന്ന് മത്സരിക്കുന്ന ചോദ്യം.
ഏ അതാ അതാ
rahul gandhi എന്തിനാ മത്സരിക്കുന്നത്? അയാൾ അഞ്ചു വർഷം മുന്നേ ഇവിടെ വന്ന് മത്സരിക്കുകയും അവിടെ എം പി ആയിരിക്കുന്ന ആളാണ്. അപ്പൊ തിരിച്ചു ചോദിക്കേണ്ട ചോദ്യമാണ്, എന്തിനാണ് ആനിയമ്മ ഇവിടെ വന്ന് മത്സരിക്കുന്നത് ചോദിക്കേണ്ടത്? അല്ല, ആനിയമ്മ വളരെ പിന്നെ ആന്ധ്രയിൽ നിന്ന് വന്ന ആളല്ലല്ലോ, ഇരിട്ടി സ്വദേശിയാണ്.
അതെ അതെ അതെ
വയനാട്ടിൽ നിന്ന് ആകെ ഒരു മണിക്കൂർ യാത്ര കഴിഞ്ഞാൽ വയനാട്ടിലെത്തുന്ന അത്രയും ദൂരത്തിൽ മാത്രം ഉണ്ടായിരുന്ന വയനാട്ടിന്റെ രാഷ്ട്രീയ പശ്ചാത്തലമൊക്കെ വളരെ വ്യക്തമായി അറിയാവുന്ന ആനിയമ്മ എന്തിനാണ് അവിടെ വന്ന് മത്സരിക്കുന്നതാണ് വിഷയം. അപ്പൊ ഇതിലൊന്നും ഇതിലൊന്നും യാതൊരു അർത്ഥമില്ല.
അത്രേ ഉള്ളൂ.
ഇപ്പൊ ഇത് ആരെയാണ് പറ്റിക്കുന്നത് എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള വിചിത്രമായ കുറെ
ഈ kerala ത്തിന്റെ അങ്ങോളം ഇങ്ങോളം സുകുമാരൻ നായർമാർ ഇങ്ങനെ രംഗപ്രവേശിച്ചിട്ട്
ഏത് സുകുമാരൻ നായരുടെ അതെ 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 സുകുമാരൻ നായരും അദ്ദേഹത്തെ പോലെ തോന്നിക്കുന്ന കുറെ ആളുകളും ചേർന്നാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയം, കേരള ഇന്ത്യൻ രാഷ്ട്രീയം എന്ന് പറയാൻ പറ്റില്ല, കേരള രാഷ്ട്രീയം ഇത്രയും ഏഹ്, രസകരമായി കൊണ്ടുപോകുന്നുള്ള അവരോട് നമുക്ക് വലിയ പ്രതിപത്തിയുണ്ട്.
അതെ അതെ
കാരണം ഇത്രയൊക്കെ തമാശയായിട്ട് കൊണ്ടുപോകുന്നുണ്ടല്ലോ.
അത്.